വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
താനൂർ ബ്ലോക്കിന്റെ കീഴിൽ നടപ്പാക്കുന്ന കൂൺഗ്രാമ പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്കുള്ള രണ്ടാംഘട്ട പരിശീലനം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പരിശീലന ഹാളിൽ സംഘടിപ്പിച്ച ക്ലാസ് ചെറിയമുണ്ടം കൃഷി ഓഫീസർ അനീസ് മുഹമ്മദ് നയിച്ചു. വിവിധ പഞ്ചായത്തുകളിൽ നിന്നായി 100-ഓളം ഗുണഭോക്താക്കൾ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കൂൺ കൃഷി പരിശീലന ക്ലാസ് ചെറിയമുണ്ടം കൃഷി ഓഫീസർ അനീസ് മുഹമ്മദ് നയിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പി.വി. ബാബു ഷക്കീർ പദ്ധതി വിശദീകരിച്ചു. ജിതി രഞ്ജിത്ത് വള്ളിക്കുന്ന് കർഷകർക്ക് കൂൺവിത്ത്, സ്പോൺ പെല്ലറ്റ്, കവറുകൾ, ഷെഡ് നിർമ്മാണ സാമഗ്രികൾ എന്നിവ പരിചയപ്പെടുത്തി. വിവിധ പഞ്ചായത്തുകളിൽ നിന്നായി 100-ഓളം ഗുണഭോക്താക്കൾ പരിപാടിയിൽ പങ്കെടുത്തു. ഒന്നാം ഘട്ടം 25 കർഷകർക്ക് ജോലികൾ ആരംഭിക്കുന്നതിനുള്ള നടപടി തുടങ്ങി. State Horticultural Mission Field Assistant Smitha നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, താനൂർ.